ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വൽ ആലി വൽ അസ്ഹാബി കുല്ലിഹിം അജ്മഈൻ. ഫിഖ്ഹ് ക്ലാസ് പാഠം 9. വലിയ അശുദ്ധി കൊണ്ട് ഹറാമാവുന്ന കാര്യങ്ങൾ. ഹൈളും നിഫാസുമല്ലാത്ത കുളി നിർബന്ധമാവുന്ന കാര്യങ്ങളെ കൊണ്ട് 8 കാര്യങ്ങൾ ഹറാമാവുകയാണ്. 6 കാര്യങ്ങൾ ചെറിയ അശുദ്ധി കൊണ്ട് ഹറാമാവുന്ന കാര്യങ്ങളാണ്. നിസ്കാരം, തവാഫ്, സുജൂദ്, ജുമുഅയുടെ ഖുതുബ, മുസ്ഹഫ് തൊടുക, ചുമക്കുക. നേരത്തെ നമ്മൾ പറഞ്ഞല്ലോ ആ 6 കാര്യവും. അതിൻ്റെ പുറമെ പള്ളിയിൽ താമസിക്കുക, ഖുർആനാണെന്ന ഉദ്ദേശത്തോടെ ഖുർആൻ ഓതുക, അത് ഒരു അക്ഷരമാണെങ്കിലും ഓതൽ ഹറാമാണ്. ഈ 8 കാര്യങ്ങളാണ് ഹൈളും നിഫാസുമല്ലാത്ത വലിയ അശുദ്ധി കൊണ്ട് ഹറാമാവുന്ന കാര്യങ്ങൾ. ഖുർആൻ ഓതൽ ഹറാമാണെന്ന് പറയുമ്പോൾ ഖുർആനിലെ ദിക്റുകൾ ഖുർആനാണെന്ന ഉദ്ദേശമില്ലാതെ ഓതാൻ പറ്റുന്നതാണ്, ആ ദിക്റുകൾ ചൊല്ലാൻ പറ്റുന്നതാണ്. ഏതുപോലെ നമ്മൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന് പറയും പോലെ, അതുപോലെ വാഹനം കയറുന്ന സമയത്ത് സുബ്ഹാനല്ലദീ സഖറ ലനാ ഹാദാ വമാ കുന്നാ ലഹു മുഖ്രിനീൻ. അതുപോലെ എന്തെങ്കിലും അപകടങ്ങളൊക്കെ സംഭവിച്ച വാർത്ത കേട്ടാലൊക്കെ നമ്മൾ ചൊല്ലാറുണ്ടല്ലോ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഇതുപോലെ ഖുർആനിൽ പറയപ്പെട്ട ദിക്റുകൾ, ആ ദിക്റുകൾ ഖുർആനാണെന്നുള്ള ഉദ്ദേശമില്ലാതെ ഓതാൻ പറ്റുന്നതാണ്. എന്നാൽ ഖുർആനിലുള്ള മറ്റ് സൂറത്തുകളൊക്കെ ഖുർആനാണെന്ന ഉദ്ദേശമില്ലാതെ ഓതാൻ പറ്റില്ല. അതിൽ പറയപ്പെട്ട ദിക്റുകൾ മാത്രം, ഇങ്ങനത്തെ ഓരോ സ്ഥലത്ത് പറയപ്പെട്ട ദിക്റുകൾ, ആ ദിക്റുകൾ ഖുർആനാണെന്നുള്ള ഉദ്ദേശമില്ലാതെ ഓതാൻ പറ്റുന്നതാണ്. ഇതാണ് ഹൈലും നിഫാസുമല്ലാത്ത വലിയ അശുദ്ധി കൊണ്ട് ഹറാമാവുന്ന കാര്യങ്ങൾ. ഇനി ഹൈദ് കൊണ്ടും നിഫാസ് കൊണ്ടും ഹറാമാവുന്ന കാര്യങ്ങൾ ഈ 8 കാര്യവും അതിൻ്റെ പുറമെ 4 കാര്യങ്ങളുമാണ്. അങ്ങനെ 12 കാര്യങ്ങൾ ഹൈദ് കൊണ്ടും നിഫാസ് കൊണ്ടും ഹറാമാവുന്നതാണ്. അപ്പോൾ നമ്മളിതുവരെ പറഞ്ഞ 8 കാര്യങ്ങൾ, അതിൻ്റെ പുറമെ നോമ്പ്, ത്വലാഖ്, ഹൈദും നിഫാസുമുള്ള സമയത്ത് ത്വലാഖ് ചൊല്ലൽ ഹറാമാണ്. അതുപോലെ മറയോട് കൂടിയാണെങ്കിലും ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ബന്ധപ്പെടുക, സംയോഗം നടത്തുക, അത് ഹറാമാണ്. അതുപോലെ നാലാമത്തൊരു കാര്യം, 12-ാമത്തൊരു കാര്യം, മറയില്ലാതെ മുട്ടുപൊക്കിളിൻ്റെ ഇടയിൽ മുൻ പിൻദ്വാരങ്ങളല്ലാത്ത മുട്ടുപൊക്കിളിൻ്റെ ഇടയിൽ മറയില്ലാതെ ബന്ധപ്പെടുക, അത് ഹറാമാണ്. ഈ 8-12 കാര്യങ്ങളാണ് ഹൈദ് കൊണ്ടും നിഫാസ് കൊണ്ടും ഹറാമാവുന്ന കാര്യങ്ങൾ. എന്നാൽ ഈ ഹൈദ് കൊണ്ടും നിഫാസ് കൊണ്ടും ഹറാമാവുന്ന കാര്യങ്ങളിൽ നിന്ന് നോമ്പും ത്വലാഖും അത് ഹൈദ് നിന്നാൽ കുളിക്കുന്നതിൻ്റെ മുമ്പ് അനുവദനീയമാണ്. മറ്റ് രണ്ട് കാര്യങ്ങൾ അത് കുളിച്ചതിന് ശേഷം മാത്രമേ അനുവദനീയമാവുകയുള്ളൂ. ഈ കാര്യങ്ങളാണ്, ഇതുവരെ പറയപ്പെട്ട കാര്യങ്ങളാണ് വലിയ അശുദ്ധി കൊണ്ട് ഹറാമാവുന്ന കുളി നിർബന്ധമായവർക്ക് ഹറാമാവുന്ന കാര്യങ്ങൾ. അപ്പോൾ നമ്മൾ കുളി നിർബന്ധമാവുന്ന കാര്യങ്ങളും കുളി നിർബന്ധമായവർക്ക് ഹറാമാവുന്ന കാര്യങ്ങളും ചർച്ച ചെയ്തു. ഇനി ഇൻഷാ അള്ളാഹ് കുളിയെ സംബന്ധിച്ച് നമുക്കൊന്ന് ചർച്ച ചെയ്യാം. കുളി അതിനും കുറേ നിബന്ധനകളുണ്ടല്ലോ. നമ്മൾ ഒരുപാട് പ്രാവശ്യം കുളിച്ചു, അതിൻ്റെ നിബന്ധനകളൊന്നും പാലിച്ചില്ലെങ്കിൽ ആ കുളി സുന്നത്തോ നിർബന്ധമോ ആയ കുളി അത് ആയി വീടുകയില്ല. അപ്പം അതിൻ്റെ നിബന്ധനകളൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. കുളിക്ക് രണ്ട് ഫർളുകളാണ് ഉള്ളത് നമുക്കറിയാം. ഒന്ന്, നിയ്യത്ത് വെക്കുക. നിയ്യത്തില്ലാതെ കുളിച്ചാൽ കുളി സ്വഹിയാവുകയില്ല. ഫർളോ സുന്നത്തോ ആയ കുളികൾ കുളിക്കുമ്പോൾ അതിൻ്റെതായ നിയ്യത്ത് വെക്കണം. അപ്പോൾ നിയ്യത്ത് വെക്കൽ ഒന്നാമത്തെ ഫർളാണ്. നിയ്യത്ത് വെക്കുക എന്ന് പറയുമ്പോൾ ഞാൻ ജനാബത്തിനെ ഉയർത്തുന്നു, ഹൈദിനെ ഞാൻ ഉയർത്തുന്നു, നിഫാസിനെ ഉയർത്തുന്നു, വലിയ അശുദ്ധിയെ ഞാൻ ഉയർത്തുന്നു, അല്ലെങ്കിൽ വലിയ അശുദ്ധിയിൽ നിന്ന് ഞാൻ ശുദ്ധിയാവുന്നു, ഇങ്ങനെ അല്ലെ കുളി എന്ന ഫർളിനെ ഞാൻ വീട്ടുന്നു, ഞാൻ കുളി എന്ന ഫർളിനെ ഞാൻ വീട്ടുന്നു, ജനാബത്ത് കുളി ഞാൻ കുളിക്കുന്നു. ഇങ്ങനെ ഏതെങ്കിലും ഒരു നിയ്യത്ത് ആണ് വെക്കേണ്ടത്. ഇങ്ങനെ ഏതെങ്കിലും ഒരു നിയ്യത്ത് വെക്കുക. നിത്യ അശുദ്ധിക്കാരാണെങ്കിൽ അവർ അവരുടെ അശുദ്ധി പൂർണ്ണമായിട്ട് ഉയരില്ലല്ലോ. അതുകൊണ്ട് അവർ ഞാൻ കുളി എന്ന ഫർളിനെ വീട്ടുന്നു എന്നോ ജനാബത്ത് കുളി കുളിക്കുന്നു എന്നോ എന്നാണ് കരുതേണ്ടത്. അല്ലാതെ മറ്റുള്ള നിയ്യത്തുകൾ അവർക്ക് പറ്റുകയില്ല. ഇങ്ങനെ ഏതെങ്കിലും ഒരു നിയ്യത്ത്, എന്ന് പറഞ്ഞാൽ അതിന് പറ്റുന്ന, ഈ പറയപ്പെട്ടതിൽ നിന്ന് അതിന് പറ്റുന്ന നിയ്യത്തുകൾ, ആ നിയ്യത്ത് വെച്ചുകൊണ്ടായിരിക്കണം കുളിക്കേണ്ടത്. അപ്പോൾ നമ്മൾ സാധാരണ ഇപ്പം വലിയ അശുദ്ധി ഉണ്ടെങ്കിൽ ഞാൻ വലിയ അശുദ്ധി ഉയർത്തുന്നു എന്ന് കരുതിയാൽ മതി. ഹൈദുള്ളവരാണെങ്കിൽ ഹൈദിൽ നിന്ന് ഞാൻ ശുദ്ധിയാവുന്നു എന്ന് സഹോദരിമാർ, നിഫാസുള്ളവർ നിഫാസിൽ നിന്ന് ഞാൻ ശുദ്ധിയാവുന്നു, ഇങ്ങനെ നിയ്യത്ത് വെച്ച് കുളിക്കുക. ഇതാണ് ഒന്നാമത്തെ ഫർള്. രണ്ടാമത്തെ ഫർളാണ് ശരീരം മുഴുവനും വെള്ളം ഒഴിക്കുക എന്നുള്ളത്. എല്ലാ ഭാഗത്തും വെള്ളത്തെ എത്തിക്കണം. അപ്പോൾ ശരീരത്തിൽ നിന്ന് പുറത്ത് കാണുന്ന എല്ലാ ഭാഗങ്ങളിലും വെള്ളം ഒഴുകണം.
അപ്പോൾ എന്ന് പറയുമ്പോൾ നമ്മുടെ മുടികൾ, ശരീരത്തിൻ്റെ പുറത്തുള്ള മുടികൾ, ആ മുടികൾ അത് എല്ലാം അതിൻ്റെ ഉള്ളും പുറവുമൊക്കെ കൈകൾ നിർബന്ധമാണ്, അതെത്ര തിങ്ങിയതാണെങ്കിലും. പക്ഷേ സ്വയം കെട്ടിക്കുടുങ്ങിയ ചില മുടികളുണ്ടാകും. ചില ആളുകൾക്ക്, ഇപ്പോൾ സഹോദരിമാർക്കൊക്കെ പ്രത്യേകിച്ച് സ്വയം കെട്ടിക്കുടുങ്ങിക്കിടക്കുന്ന മുടികളുണ്ടാവും. അങ്ങനെ സ്വയം കെട്ടിക്കുടുങ്ങിയ മുടിയാണെങ്കിൽ അതിൻ്റെ ഉള്ളിൽ വെള്ളമെത്തിക്കണമെന്നില്ല. അല്ലാത്ത എല്ലാ മുടികളും അതിൻ്റെ ഉള്ളും പുറവുമൊക്കെ വെള്ളമെത്തിക്കൽ നിർബന്ധമാണ്. അതുപോലെ നമ്മൾ ശരീരത്തിൽ നിന്ന് ചെവിക്കുണ്ടുകൾ, പിന്നെ അതുപോലെ ശരീരത്തിൽ പൊക്കിൾക്കൊടി, അങ്ങനെ ചുരുണ്ട് കിടക്കുന്ന സ്ഥലങ്ങൾ, അവിടെയൊക്കെ നിവർത്തിയിട്ട് എല്ലാ സ്ഥലത്തും വെള്ളം ഒഴുകണം. അതുപോലെ നമ്മുടെ ശരീരത്തിൽ നിന്ന് തന്നെ നമ്മൾ നേരെ നിൽക്കുമ്പോഴും കുനിയുമ്പോഴും ഇരിക്കുമ്പോഴും ഒക്കെ നമ്മളെ ശരീരത്തിൽ നിന്ന് വെളിവാവുന്ന സ്ഥലങ്ങൾ, ആ സ്ഥലങ്ങളിലൊക്കെ വെള്ളം എത്തിക്കണം. അതൊക്കെ നമ്മളെ ശരീരത്തിൻ്റെ പുറത്തുള്ള ഭാഗങ്ങളാണ്, അവിടെയൊക്കെ വെള്ളം എത്തിക്കേണ്ടതുണ്ട്. ഇത് പറയുമ്പോൾ നമ്മളൊക്കെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമുക്ക് നിർബന്ധമായൊരു കുളി കുളിക്കണം. നമ്മൾ നേരെ പോയി ഒരു ഇത് തുറന്ന് പിന്നെ പൈപ്പ് തുറന്നു അതിൻ്റെ നേരെ ചുവട്ടിൽ അവിടെ നിന്നു, എന്നിട്ട് അറ്റൻഷനായിട്ട് അവിടെ നിന്ന് കുളിച്ചിങ്ങ് പോന്നാൽ പല ഭാഗത്തും ചിലപ്പം വെള്ളം ഒഴുകിയിട്ടുണ്ടാവുകയില്ല. കാരണം നമ്മുടെ ഇരുന്നാലും കുനിഞ്ഞാലുമൊക്കെ പുറത്ത് കാണുന്ന സ്ഥലങ്ങൾ, പുറത്തേക്ക് വെളിവാവുന്ന സ്ഥലങ്ങളൊക്കെ വെള്ളമൊഴുക്കൽ നിർബന്ധമാണ്. നമ്മുടെ മലദ്വാരം ആ ഒരുമിച്ച് കൂടുന്ന വട്ടക്കണ്ണി, അതിൻ്റെ പുറത്തുള്ളതൊക്കെ പുറമെയാണ്, അതിൻ്റെ ഉൾഭാഗമാണ്, അതും അതിൻ്റെ പുറത്തുള്ള സ്ഥലങ്ങളൊക്കെ പുറത്ത് പെട്ടതാണ്. അപ്പോൾ അവിടെയൊക്കെ വെള്ളം ഒഴുകണം. ഇപ്പോൾ ഒരാൾ ശരിക്കും അറ്റൻഷനായി നിന്ന് കുളിച്ചിങ്ങ് പോന്നാൽ ചിലപ്പോൾ അവിടെയൊന്നും വെള്ളം ഒഴുകിയില്ല എന്ന് വരും. അപ്പോൾ അവിടെയൊക്കെ വെള്ളം ഒഴുകേണ്ടതാണ്. അതുപോലെ സഹോദരിമാർ അവരിയ്ക്കുന്ന സമയത്ത് വെളിവാവുന്ന സ്ഥലം നിർബന്ധമായും വെള്ളം ഒഴുക്കേണ്ടതാണ്. അപ്പോൾ അവരിരുന്നിട്ട് തന്നെ അവിടെയൊക്കെ വെള്ളം ഒഴിക്കണം, എന്നാലേ കുളി സ്വഹിയാവുകയുള്ളൂ. ഇത് കുളിയുടെ നിബന്ധനയാണ്. അതുപോലെ നമ്മൾ വുളൂവിന് പറഞ്ഞ ഷർത്തുകൾ, 5 ഷർത്തുകൾ, അത് കുളിയുടെയും ഷർത്തുകളാണ്. നമ്മൾ പറഞ്ഞല്ലോ തുഹൂറായ വെള്ളമായിരിക്കണം. അതുപോലെ കഴുകപ്പെടേണ്ട അവയവങ്ങളൊക്കെ വെള്ളം ഒഴിക്കണമെന്ന് ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളും കുളിയുടെ അവയവങ്ങളാണല്ലോ, വെള്ളം ഒഴിക്കേണ്ട ഭാഗങ്ങളാണ്, അവിടെയൊക്കെ വെള്ളം ഒഴിക്കണം. അതുപോലെ വെള്ളം ചേരലിനെ തടയുന്ന ഒന്നും ശരീരത്തിലുണ്ടാവാൻ പാടില്ല. വെള്ളത്തെ പകർച്ചയാക്കുന്ന വസ്തുക്കളൊന്നും ശരീരത്തിലുണ്ടാവാൻ പാടില്ല. നിത്യ അശുദ്ധിയുള്ളവർക്ക് അവർക്ക് സമയമാവണം കുളിക്കണമെങ്കിൽ, ഓരോ നിസ്കാരത്തിൻ്റെയും ടൈമിന് അങ്ങനെ ആ സമയമായിട്ടേ അവർക്ക് കുളിക്കാൻ പാടുള്ളൂ. ഇങ്ങനത്തെ ആ നിബന്ധനകളൊക്കെ കുളിയിലും വരുന്നതാണ്. ഇതാണ് കുളിയുടെ നിബന്ധനകൾ, ഫർളുകൾ. ഇനി ഇൻഷാ അള്ളാഹ് കുളിയുമായി ബന്ധപ്പെട്ട കുറേ സുന്നത്തുകളുണ്ട്. അതൊക്കെ നമ്മൾ ശ്രദ്ധിച്ചാൽ ചെറിയ ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുന്നത് കൊണ്ട് ഒരുപാട് പ്രതിഫലങ്ങൾ നമുക്കൊക്കെ ലഭിക്കാൻ കഴിയും. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ലാ തഹ്കിറന്ന മിനൽ മഅറൂഫി ശൈഅ, നിങ്ങൾ നിസ്സാരമായി നിങ്ങൾക്ക് തോന്നുന്ന പല കാര്യങ്ങളുമുണ്ട്, ചെറിയ ചെറിയ കാര്യങ്ങൾ, അതൊന്നും നിങ്ങൾ തള്ളിക്കളയരുതെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത് നമുക്ക് എപ്പോഴും നമ്മുടെ മനസ്സിൽ വേണം. അപ്പോൾ നമ്മൾ കുളിക്കുമ്പോഴൊക്കെ കുറേ ശ്രദ്ധിച്ചാൽ ഒരുപാട് പ്രതിഫലങ്ങൾ നമുക്ക് കിട്ടും. ഇൻഷാ അല്ലാഹ് നമ്മുടെ അടുത്ത ക്ലാസ് കുളിയുടെ സുന്നത്തുകളാണ്. അല്ലാഹു ജല്ല ജലാലുഹു നമ്മൾ ഈ പറഞ്ഞതും കേട്ടതുമൊക്കെ ഒരു വലിയ സ്വാലിഹായ ഇബാദത്തായി അള്ളാഹു നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.